ഉണ്ട്, എത്ര പേർക്ക് ഈ ആവശ്യങ്ങൾ വേണം എന്ന് ഗവൺമെന്റുകൾക്ക് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഇത്തരം കണക്കുകൾ നമ്മൾ പറയുന്നത്. ഇനി നമ്മുടെ ഉം, ലോകത്തിലെ ശരാശരി ആയുർനിരക്ക് ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ, നേരത്തെ നമ്മുടെ സെക്രട്ടറി പറയുകയുണ്ടായി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോക ജനതയെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരാശരി ആയുർനിരക്ക് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഇപ്പോഴോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിൽ, ഇപ്പൊ ഇത്രയും കാലഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആയുർനിരക്ക് എഴുപത്തിമൂന്ന്, നമ്മുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെതല്ല ഞാൻ ഉദ്ദേശിച്ചത്, മൊത്തം എഴുപത്തിമൂന്ന് എഴുപത്തിനാല് വയസ്സിൽ നിൽക്കുന്നു. സാങ്കേതികമായിട്ടുള്ള ശാസ്ത്രങ്ങളുടെ വർധനവ് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പണ്ട് കാലത്ത് തന്നെ നമുക്ക് നോക്കിയാൽ മതി, പണ്ടത്തെ പുരാണങ്ങളില് ഏഹ് ചരിത്രങ്ങളിലൊക്കെ രാജാക്കന്മാർക്ക് ഒരു മഹാരോഗം വരാറുണ്ട്. അതിനെ അന്ന് ക്ഷയരോഗമാണത്, രാജയക്ഷ്മാവ് എന്നാണ് പറയുന്നത്. അത് രാജാക്കന്മാർക്ക് വരുന്നത് കൊണ്ടാണ് അതിൻ്റെ കൂടെ രാജ ചേർത്തിട്ടുണ്ടാകുക എന്ന് ഇപ്പൊ നമുക്ക് തോന്നുന്നു. രാജയക്ഷ്മാവ് എന്ന രോഗം എ- എന്റെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് അറിയുന്നുണ്ടാവും. ഞങ്ങളൊക്കെ കാലഘട്ടത്തിൽ അന്നേരം ആ രോഗം ഉണ്ടായിരുന്നു, ക്ഷയരോഗം ഉണ്ടായിരുന്നു. ആ രാജാക്കന്മാരെല്ലാം വളരെ കഷ്ടപ്പെട്ടിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് അവരുടെ മരണമൊക്കെ വളരെ ദയനീയമായിരുന്നു ഈ ഒരു രോഗം കൊണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ പരിയാരത്ത് ഒരു മെഡിക്കൽ ക്ഷയരോഗ ആശുപത്രി ഉണ്ടായിരുന്നു. ആ, ഇവർക്കെല്ലാം ചോദിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവും. ഞാനൊക്കെ അവിടെ ചെറിയ പ്രായത്തിൽ പത്ത് പന്ത്രണ്ട് വയസ്സ് പ്രായമൊക്കെ ഉള്ളപ്പോൾ എന്നെയൊക്കെ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ട്, ഡാൻസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട് അവരുടെ ആനിവേഴ്സറിൻ്റെ ഡേക്ക്. അതുകൊണ്ട് അത് നല്ല ഓർമ്മയുണ്ട്. അവിടെ ഒരു ക്ഷയരോഗാശുപത്രി ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഈ ആന്റിബയോട്ടിക്കുകളുടെ ചികിത്സ കൊണ്ട് ഒരു വിധത്തിലുള്ള എല്ലാ രോഗങ്ങളെയും പിടിച്ചു നിർത്താൻ അതിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് കേരളത്തിലേത് അതിലും കുറവാണ്. കേരളത്തിലെ ഏകദേശം ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഓരോ വീട്ടിലും എട്ടും പത്തും കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്ന ആരുമില്ല. നമുക്ക് ശരിക്കും ആ സമയത്ത് ഇന്നലെ പത്രത്തിൽ കണ്ടു, ആ, സുപ്രീം കോടതിയുടെ ഒരു പുതിയ നിയമം എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, ദയാവധം. ഒരർത്ഥത്തിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നു. ഒരിക്കലും മാറാത്ത രോഗികള് അവരെ ഇങ്ങനെ കിടത്തി കിടത്തി എത്ര കാലം നോക്കും ഈ മക്കളെ? നമ്മൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താ കാര്യം? അവർക്കും ഒരു ജീവിതമില്ലേ? പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ നമുക്കറിയാലോ, ഒരു സ്ഥലത്തും രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിൽ പോലും രാജാക്കന്മാർ ഒരു കാലഘട്ടം കഴിഞ്ഞാല് വാനപ്രസ്ഥം സ്വീകരിക്കും. ഞങ്ങളുടെ മക്കളെ വലുതായി കഴിഞ്ഞ മക്കളെ രാജാവായി വാഴിച്ചുകൊണ്ട് ഭാര്യയും രാജാവും രാജ്ഞിയും കാട്ടിലേക്ക് പോകും. ഒരു തരത്തിലുള്ള സുഖ സൗകര്യങ്ങളും അവർക്ക് അവിടെ ലഭിക്കുന്നില്ല. ആ ചിലപ്പോൾ കാട്ടുതീയിൽപ്പെട്ട് മരിക്കാം, അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിക്കാം. അത്ര പോലും അവര് അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത് എന്നർത്ഥം. ചിലപ്പോൾ നമുക്ക് തോന്നും നല്ല വൃദ്ധസദനങ്ങളുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് തോന്നാറുണ്ട്. എന്തിനാ പാവങ്ങളെ മക്കളെ വെറുതെ ദ്രോഹിക്കുന്നത്, അവരെവിടെയെങ്കിലും ജീവിക്കട്ടെ എന്ന് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലൊരു വികാരമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ചില ശരിക്കും മാറാരോഗം ബാധിച്ചു കഴിഞ്ഞാൽ അതേ സമയത്ത് നമ്മളെ ആരെങ്കിലും ഒരു ദയാവധം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ അതിന് വേറെ വശമുണ്ട്, അതേക്കുറിച്ച് അതുകൊണ്ട് ഞാൻ അതിനെ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അതൊക്കെ ഡോക്ടർമാരുടെ സംഘടന തന്നെ അതിനെ എതിർത്ത് കഴിഞ്ഞു. അതായത് കൂട്ടുകുടുംബ വ്യവസ്ഥിതി ഉണ്ടാകുമ്പോൾ ഒരു വയോജനങ്ങൾ ആ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് വൈകാരികമായ ഒരു താങ്ങ് അവിടെ ഉണ്ടായിരുന്നു. കാരണം ഒന്നില്ലെങ്കിൽ ഭാര്യ മരിച്ചവരാണെങ്കിൽ മകനുണ്ടാവും, അല്ലെങ്കിൽ മകന്റെ ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊരു മകന്റെ ഭാര്യ ഉണ്ടാവും, ചിലപ്പോൾ മകളുണ്ടാവും, അവരുടെ കുട്ടികളുണ്ടാവും, അല്ലെ? നമുക്ക് ഏറ്റവും താല്പര്യം ഒരു പ്രായം കഴിയുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു ഇടപെടലാണ്. അപ്പൊ ആരെങ്കിലും ആരെങ്കിലുമായിട്ട് മക്കളുണ്ടാവും, അപ്പൊ അവർക്ക് അത്ര വലിയ പ്രശ്നം തോന്നാറില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, അണുകുടുംബമാണ്, ആരുമില്ല. ഭാര്യക്കും ഭർത്താവിനും ജോലിക്ക് പോകണം, മക്കൾക്ക് സ്കൂളിൽ പോകണം. ഈ വയസ്സായവരെ എന്ത് ചെയ്യും? അപ്പൊ അവര് ഏകാന്ത തടവിൽ വിധിക്കപ്പെട്ടവരാണ്. അങ്ങനെയാണ് വിഷാദ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഞാൻ രോഗങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ഡോക്ടർ വന്നോന്ന് എനിക്കറിയില്ല, ഞാനൊരു ഡോക്ടറൊന്നുമല്ല, പക്ഷെ എങ്കിലും കാര്യങ്ങൾ ചെറിയ കാര്യങ്ങൾ പറയുന്നു. അപ്പൊ വിഷാദ രോഗങ്ങൾ, അതായത് ഈ വിഷാദ രോഗം വരും. അതുകൊണ്ട് എല്ലാവരും വിചാരിക്കണം എനിക്ക് വിഷാദ രോഗം വന്നു എന്ന് ഓരോരുത്തർ ചിന്തിക്കാൻ തുടങ്ങും. അപ്പൊ നമ്മളെ മനസ്സ് ഭയങ്കരമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വലിയ വലിയ രോഗം നമുക്ക് വരുന്നു എന്ന് നമ്മൾ വിചാരിക്കും. അതൊന്നല്ല, ക്ഷീണം, ഉറക്ക്, വിശപ്പില്ലായ്മ, ചെറിയ ചെറിയ ഓർമ്മകേടുകൾ, ഇതൊന്നും ഇല്ലാത്തവർ കൂടി ആരുമില്ല എന്നൊക്കെ നല്ലത്. എനിക്ക് നല്ലതുണ്ട് ഈ പറഞ്ഞതല്ലോ. പിന്നെ മലബന്ധം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ നമുക്ക് വിഷാദ രോഗമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഡിമെൻഷ്യ എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മഹാരോഗം അൽഷിമേഴ്സ്, എല്ലാവർക്കും അറിയാം അല്ലേ? സ്മൃതിനാശം, ഒന്നും ഓർമ്മയില്ല, മക്കളാണത് പോലും ഓർമ്മയുണ്ടാവില്ല, ഉറക്കേയില്ല, ഇറങ്ങി ഓടിക്കളയും ചിലപ്പോ അവര്, അവർക്ക് വാക്കുകൾ കിട്ടൂല, ആളുകളൊന്നും അറിയില്ല, പേരുകളൊന്നും ഓർമ്മയുണ്ടാവില്ല. അതൊരു മാരകമായിട്ടുള്ള രോഗം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്മൃതിനാശവും ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിനെയൊക്കെ തടുക്കാൻ ഒരുപാട് മരുന്നുകളല്ല, മനസ്സുകൊണ്ട് തടുക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വയസ്സൊരു വെള്ളത്തെ പോകുന്നു, ആര് വെച്ചാലും നമുക്ക് നമ്മുടെ വയസ്സ് പറയാൻ മടിയൊന്നുമില്ല, ആദ്യത്തെ വയസ്സായി. പക്ഷെ നമ്മളിപ്പത്തെ കാലത്തേ പോകുന്നു. അങ്ങനെ എപ്പോഴും വിചാരിക്കണം. അതുകൊണ്ടാണ് എപ്പോഴും സന്തോഷമായി ചിരിച്ച് ആരോടും വിരോധമില്ലാതെ, ആരെങ്കിലും വിരോധിക്കുന്നുണ്ടെങ്കിൽ അവരെ കഴിയുന്നത്ര വീണ്ടും നമ്മൾ സ്നേഹിതന്മാരായിട്ട് അല്ലെങ്കിൽ സ്നേഹിതന്മാരായിട്ട് തിരിച്ചെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം സമാധാനപൂർണമാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ മനസ്സിന്റെ ആരോഗ്യമാണ് നമ്മുടെ ആരോഗ്യം. ആ മനസ്സിന് ഒരു വിഷമം നമുക്ക് ഒരാളെ കാണുമ്പോൾ, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ കാണുമ്പോൾ അവരുടെ മുഖത്ത് നോക്കാൻ പോലും ചിലപ്പോൾ നമുക്ക് തോന്നില്ല, ആ ഭാഗത്തേ നമ്മൾ പോകില്ല. അതെല്ലാം ഒഴിവാക്കാൻ നമുക്ക് ഏറ്റവും നല്ലത് എല്ലാവരുമായിട്ട് നല്ല സൗഹൃദത്തിലൂടെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള ഈ വയോജന പ്രശ്നങ്ങളെ കുറിച്ച്, അതായത് ഞാൻ രോഗത്തിന്റെ കാര്യം പറഞ്ഞപ്പം ഡോക്ടർ വരാഞ്ഞത് മതി, അതിന് വരെ തെറ്റുണ്ടെങ്കിൽ ഡോക്ടർ പിന്നീട് പറഞ്ഞു. അപ്പൊ ഈ വയോജനങ്ങളുടെ കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായിട്ട് എല്ലാ വർഷവും എല്ലാ വർഷവും അല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് വയോജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചപ്പോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഐക്യരാഷ്ട്ര സംഘടനയുടെ അംഗരാഷ്ട്രങ്ങളെല്ലാം കൂടി ചേർന്ന് ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ വെച്ച് അവരൊരു നയരേഖ രൂപീകരിച്ചു. അതായത് വയോജന പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള വിയന്ന വിയന്ന എന്ന സ്ഥലത്ത് വെച്ചാണ്. അതിൽ വെച്ച് എല്ലാ തരം തലമുറകളിലും പെട്ട കുട്ടികൾക്കും ഈ വയോജനങ്ങളുടെ ഉന്നമനം അല്ലെങ്കിൽ വികസനം എന്ന കാര്യം അവരെ ബോധ്യപ്പെടുത്തി അതിനു വേണ്ടിയിട്ട് മാഡ്രിഡ് പ്ലാൻ ഓഫ് ആക്ഷൻ എന്ന ഒരു മാർഗരേഖ അവരംഗീകരിച്ചു. ഈ മാഡ്രിഡ് പ്ലാൻ ഓഫ് ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ വയോജനങ്ങളെല്ലാം ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാരായിരുന്നു. അവരുടെ കഴിവുകളും അവരുടെ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളും ശാരീരികമായ കഴിവുകളും ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു രാജ്യത്തിന് വേണ്ടിയാണ് അവർ വിനിയോഗിച്ചത്. അതുകൊണ്ട് രാജ്യത്തിനെ അവരെ തിരിച്ച് സംരക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ട് രാജ്യം എന്തൊക്കെ, ബാക്കി എല്ലാ സമയത്തും ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് വളരെ നന്നായിട്ടറിയാം അവിടെ വന്നിരിക്കുന്ന ഒരു വല്ലാത്ത മാറ്റം, അത്ഭുതകരമായിട്ടുള്ള മാറ്റം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ നവകേരള നിർമ്മിതി പോലെയുള്ള പല പദ്ധതികളും ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അവിടെ നടപ്പിലാക്കുന്നുണ്ട്. അതുമാതിരി കുടുംബശ്രീ മുഖാന്തരവും അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതികൾ. ഇപ്പൊ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഈ തൊഴിലുറപ്പ് പദ്ധതികളിലൊക്കെ വരുന്ന സ്ത്രീകൾ വളപ്പിൽ പണിക്കൊക്കെ വന്നാൽ ഞാൻ എനിക്ക് പണ്ട് മുതലേ ഇവരെ കൂടെ പോയിട്ട് അവരുടെ ജോലിയിൽ ചേരുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അവിടെ പോയിരുന്ന ഒരാളെ, ഇത് നീ പിന്നെ മലേഷ്യയിൽ പോയിട്ട് എപ്പം വന്നിടാ, ഒരു സാധാ സ്വാഭാവികമായിട്ട് നീ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വന്നോ എന്ന് ചോദിക്കുന്ന മാതിരിയാണ് ചോദിക്കുന്നത്, മലേഷ്യയിൽ പോയിട്ട് എപ്പോഴാണ് വന്നതെന്ന്. അപ്പൊ അവരുടെ കയ്യിൽ ഇപ്പൊ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കൊക്കെ പണം ഒന്നിച്ചാണ് കിട്ടുന്നത്. അവർക്ക് മറ്റു തൊഴിൽ ചെയ്താലും അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ വിഷമമില്ല. അപ്പൊ ഈ ഒരു ലോട്ടായിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അവർ ലോകം ചുറ്റിക്കാണാൻ ഇഷ്ടപ്പെടുന്നു. ഇന്നവർക്ക് അതിന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എത്രയോ മാറ്റങ്ങള് രാജ്യത്ത് വന്നിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഞാൻ ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പരിസരം എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, സാമൂഹികപരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉണ്ടാക്കി അത് പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പങ്കുവെക്കുകയും അത് നടപ്പിലാക്കുകയും മനുഷ്യ വിഭവശേഷി അളക്കുന്നത് ജനങ്ങളുടെ ഈ ഒരു ഘട്ടത്തിൽ ജനസംഖ്യാ നിരക്ക് കുറവ്. ഇന്ത്യയിൽ മൊത്തം എടുത്താൽ എഴുപത് എഴുപത്തി മൂന്നാണെങ്കിലും ആരോഗ്യരംഗത്തെ അത്യധികമായിട്ടുള്ള ശ്രദ്ധാപൂർവമായിട്ടുള്ള ശുശ്രൂഷകളും കൂടാതെ നമ്മുടെ എന്താ പറയുക എത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് എഴുന്നേക്കാൻ പറ്റൂല. ഒരാ പട്ടിക്കൂട്ടില് അതുമാതിരി ശൗചാലയത്തിൽ കിടന്നുറങ്ങുന്ന അമ്മമാരുണ്ട്, ആളുകളുമുണ്ട്. ഈ അടുത്ത കാലഘട്ടത്തിൽ വീട്ടിനകത്തുള്ള ഒരു സ്ത്രീ അവരുടെ അമ്മയെ, ഒരു സാധാരണ ആണെങ്കിൽ ഒരുപാട് വയസ്സ്, അവര് പുറത്തേക്ക് ഓടി വരികയാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഇത്തിരി വയസ്സായ അമ്മ അടിക്കുന്നത് വെച്ചു. അപ്പൊ ആ സ്ത്രീ കരഞ്ഞോട് പറയാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് ഒന്നും എനിക്കൊന്നും തരാൻ പണിക്ക് പോകാനാവുന്നില്ല, ഞാൻ എങ്ങനെയാണ് ഈ അമ്മയെ നോക്കേണ്ടത്? നമുക്ക് എന്ത് മറുപടിയാണ് ചിലപ്പോൾ അറിയുന്നുണ്ടാവും. അവിടെ എനിക്കൊന്ന് I T എന്ന് പറഞ്ഞ സ്ഥലത്തിലെ ഒരു ഇതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ അത് കൂടുതലും ഈ സാധാരണക്കാരുടെ കുടുംബങ്ങളിലല്ല, കുറെ വിദ്യാഭ്യാസമാണ്. സകല ആളുകളും വിളിച്ചു ആ സ്ത്രീയെ. അവർ പറയുന്നത് എനിക്കങ്ങനത്തെ അമ്മയില്ല, ഞാൻ വരില്ല. ഇത്തരത്തിലുള്ള വർത്തമാനം പറയുന്നല്ലോ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഇവർ അതേ അവസരത്തിൽ അച്ഛനമ്മമാരിൽ നിന്ന് തിരിച്ച് അവർക്കുണ്ടാകുന്ന വിഷമത്തെ സുഖമില്ല, ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞ് വീട്ടിൽ അവള് ഇങ്ങനെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവളുടെ മരുന്നൊക്കെ.